ക്രിസ്തുവിൽ പ്രിയരെ, ഇന്ന് തിരുസഭ വിശുദ്ധ കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാൾ ആഘോഷിക്കുന്നു. രക്ഷയുടെ അടയാളമായ വിശുദ്ധ കുരിശിനെക്കുറിച്ച് ചിന്തിക്കുവാനും ധ്യാനിക്കുവാനും കുരിശിൻ്റെ വഴിയെ നടന്ന് സ്വർഗം പ്രാപിക്കുവാനും ഈ തിരുനാൾ നമ്മെ ക്ഷണിക്കുന്നു. കുരിശിൻ്റെ വഴി ക്രിസ്തുവിൽ അവസാനിച്ചില്ല എന്നതും ആദിമ ക്രൈസ്തവർ വിശുദ്ധ കുരിശിലും കുരിശിൻ്റെ വഴിയിലും കുരിശിൻ്റെ നിഴലിലും ജീവിച്ചവരാണെന്നും ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നു. ക്രിസ്തുവിൻ്റെ അനുയായികൾ ക്രിസ്തു മരിച്ച കാൽവരിയും യേശുവിനടക്കം ചെയ്ത സ്ഥലവും ആരാധനാ കേന്ദ്രങ്ങളായി മാറ്റാതിരിക്കാൻ റോമൻ അധികാരികൾ ആദ്യ നൂറ്റാണ്ടിൽ തന്നെ യഹൂദ നേതൃത്വവും പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ഈ പ്രദേശങ്ങൾ കല്ലും മണ്ണും മാലിന്യങ്ങളും നിറച്ചു മറച്ചിരുന്നു എന്ന് വിശുദ്ധ ജെറോം സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു. എ ഡി മുന്നൂറ്റി ഇരുപത്തി ആറിൽ ഹെലേന രാജ്ഞി ക്രൈസ്തവ മതസ്വാതന്ത്ര്യം അനുവദിച്ച കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ അമ്മ ജെറുസലേമിലേക്ക് ഒരു തീർത്ഥാടനം നടത്തി. യേശുവിനെ തറച്ച വിശുദ്ധ കുരിശ് കണ്ടെത്തുകയും ഈ സ്ഥലങ്ങളിൽ ദൈവാലയങ്ങൾ നിർമ്മിക്കുവാനുള്ള സഹായ സഹകരണങ്ങൾ നൽകുകയും ചെയ്തു. യേശുവിനെ തറച്ച യഥാർത്ഥ കുരിശ് കണ്ടെത്താൻ എലിസബത്ത് രാജ്ഞിയെ സഹായിച്ചത് വിശുദ്ധ മക്കാരിയൂസിൻ്റെ നിർദ്ദേശമായിരുന്നു. പട്ടണത്തിലെ ഒരു മാറാ രോഗിയെ കൊണ്ടുവന്ന കാൽവരിയിൽ നിന്ന് വീണ്ടെടുത്ത കുരിശുകളിൽ സ്പർശിക്കുകയും എന്നാൽ യേശുവിനെ തറച്ച കുരിശിൽ അവർ സ്പർശിച്ചപ്പോൾ അവർ അത്ഭുതകരമായി സൗഖ്യം പ്രാപിക്കുകയും ചെയ്തു. അതാണ് വിശുദ്ധ കുരിശെന്ന് അതിലൂടെ സ്ഥിരീകരിക്കുകയും ചെയ്തു. ഇതിൻ്റെ ഓർമ്മയ്ക്കായി മുന്നൂറ്റി മുപ്പത്തി അഞ്ചിൽ ചർച്ച് ഓഫ് ഹോളി സെപ്പുൾക്കർ തിരുക്കല്ലറയുടെ ദൈവാലയം നിർമ്മിച്ചു സെപ്റ്റംബർ പതിനാലിന് ആശീർവദിച്ചു. അതിൻ്റെ ഓർമ്മയ്ക്കായി വിശുദ്ധ കുരിശിൻ്റെ തിരുനാൾ നടത്തി വരുന്നു. ഇന്നത്തെ വിചിന്തന വിഷയം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിമൂന്ന് മുതൽ പതിനേഴ് വരെയുള്ള മനുഷ്യപുത്രനായ യേശുവിൻ്റെ മഹത്വീകരണത്തെക്കുറിച്ചുള്ള തിരുവചനമാണ്. വചനത്തിൽ പറഞ്ഞിരിക്കുന്നു, മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ തന്നിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ഉണ്ടാകേണ്ടതിന് മനുഷ്യപുത്രനും ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു. കുരിശിൽ ഉയർത്തപ്പെടുക വഴിയാണ് മഹത്വീകരണം സംഭവിക്കുന്നത്. ഉയർത്തപ്പെടുക എന്നതിന് ഗ്രീക്കിൽ ഉപയോഗിച്ചിരിക്കുന്ന പദം ഹുപ്സോത്തേനായി എന്ന പദമാണ്. ഈ വാക്കിന് രണ്ടർത്ഥങ്ങൾ കാണാൻ കഴിയും. ഒന്നാമതായി ഒരാളെ കുരിശിൽ തറച്ചുയർത്തുക, രണ്ടാമതായി മഹത്വീകരണം പ്രാപിക്കുക. ഈ രണ്ട് അർത്ഥതലങ്ങളും യേശുവിൽ സംയോജിക്കുന്നതായി കാണാം. ക്രിസ്തുവിനെ കുരിശിൽ ഉയർത്തിയപ്പോൾ തന്നെ അവിടുന്ന് മഹത്വീകരണം പ്രാപിച്ചു. കുരിശിലെ മഹത്വീകരണത്തിലൂടെ ദൈവത്തിൻ്റെ അനന്ത സ്നേഹമാണ് വെളിപ്പെടുത്തുന്നത്.
സംഖ്യയുടെ പുസ്തകം ഒന്നാമത്തെ വായനയിൽ ഇരുപത്തൊന്നാം അധ്യായം എട്ടും ഒമ്പതും വചനങ്ങളിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു. മോശ മരുഭൂമിയിൽ പിച്ചള സർപ്പത്തെ ഉയർത്തുന്ന സംഭവം ഈ ഭാഗത്ത് വിവരിക്കുന്നു. ഇസ്രയേലിൽ അനേകർ സർപ്പദംശനമേറ്റ് മരിച്ചപ്പോൾ ദൈവത്തിൻ്റെ നിർദ്ദേശപ്രകാരം മോശ ഉയർത്തിയ പിച്ചള സർപ്പത്തെ നോക്കിയവർ സൗഖ്യം പ്രാപിച്ചു. പഴയ നിയമത്തിലെ പിച്ചള സർപ്പത്തെ പോലെ യേശു കുരിശിൽ ഉയർത്തപ്പെടുക വഴിയാണ് മനുഷ്യവർഗത്തിന് രക്ഷ ലഭിക്കുന്നത്. കുരിശിൽ ഉയർത്തപ്പെട്ട യേശുവിൻ്റെ പ്രതിരൂപമായാണ് പിച്ചള സർപ്പത്തെ നോക്കിയവർ സൗഖ്യം പ്രാപിച്ചു എന്നതെങ്കിൽ, കുരിശിൽ ഉയർത്തപ്പെട്ട യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് രക്ഷയും നിത്യജീവനും ലഭിക്കും. യെശയ്യാപ്രവാചന പുസ്തകം അമ്പത്തിരണ്ടാം അധ്യായം പതിമൂന്നാം വചനത്തിൽ പറഞ്ഞിരിക്കുന്നു, എൻ്റെ ദാസൻ അത്യുന്നതങ്ങളിലേക്ക് ഉയർത്തപ്പെടുകയും പുകഴ്ത്തപ്പെടുകയും ചെയ്യും. യെശയ്യാ പ്രവാചകന്റെ ഗ്രന്ഥത്തിൽ സഹനദാസൻ ഉയർത്തപ്പെടുന്നതും മഹത്വം പ്രാപിക്കുന്നതും യേശുവിൽ നിറവേറുന്നതായി നമുക്ക് കാണാൻ കഴിയും. കുരിശിൽ ഉയർത്തപ്പെട്ട യേശുവിൽ വിശ്വസിക്കുന്നവർക്കാണ് രക്ഷ. കുരിശിൽ മഹത്വീകരിക്കപ്പെട്ട യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യജീവനും ദാനമായി ലഭിക്കുന്നു. പഴയ നിയമ ജനത പിച്ചള സർപ്പത്തെ നോക്കിയത് കൊണ്ടല്ല പാമ്പ് കടിയേറ്റവർ സൗഖ്യം പ്രാപിച്ചത്. അവർ ദൈവത്തിലേക്ക് നോക്കി ദൈവം പറഞ്ഞ കാര്യങ്ങൾ അനുസരിച്ചു അത് അവർക്ക് സൗഖ്യമായി മാറി. ജ്ഞാനത്തിൻ്റെ പുസ്തകം പതിനാറാം അധ്യായം അഞ്ച് മുതലുള്ള വചനങ്ങളിൽ പറഞ്ഞിരിക്കുന്നു, ദൈവത്തിൻ്റെ കാരുണ്യവും വചനവുമാണ് അവരെ സുഖപ്പെടുത്തുന്നത് എന്ന്. കുരിശിൽ ഉയർത്തപ്പെട്ടവനും മഹത്വീകൃതനുമായ യേശുവിലേക്ക് ദൃഷ്ടികൾ ഉയർത്തുകയും അവിടുന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നവർക്കാണ് ദൈവത്തിൻ്റെ സ്നേഹവും കരുണയും സൗഖ്യവും രക്ഷയും അനുഭവിക്കുവാൻ കഴിയുക. വിശ്വാസമെന്നാൽ യേശുവിൻ്റെ കുരിശിലെ മഹത്വീകരണത്തിൽ രക്ഷയും നിത്യജീവനും കണ്ടെത്തുന്നതാണ്. യേശുവിനെ അനുഗമിക്കുന്നവർ സ്വന്തം ജീവിതത്തിലെ കുരിശുമായി അവിടുത്തെ അനുഗമിക്കുവാൻ യേശു ക്ഷണിക്കുന്നു. കുരിശിലെ സഹനം എന്നും ക്ലേശകരവും ഒരു രഹസ്യവുമായി നിലകൊള്ളുന്നു. കുരിശിനെ അലങ്കാരമായി സ്വർണ്ണക്കുരിശും വെള്ളിക്കുരിശുമായി കഴുത്തിലണിയുവാനും പ്രദക്ഷിണങ്ങളിൽ എഴുന്നള്ളിക്കുവാനും എളുപ്പമാണ്. ക്രിസ്തു വഹിച്ച കുരിശ്, ക്രിസ്തുവിനെ തറച്ച കുരിശ് നെഞ്ചിൽ അലങ്കാരമായി മാത്രം അവശേഷിക്കാതെ ഹൃദയത്തിലെ മുദ്രയായി മാറ്റുമ്പോഴാണ് വിശുദ്ധ കുരിശിൻ്റെ പുകഴ്ചയുടെ ഈ തിരുനാൾ നമ്മുടെ ജീവിതത്തിൽ അർത്ഥവും ചൈതന്യവും പകരുന്നതും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.